സോ ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. Guys, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് ഫാമാണ്.
ഇല്ല, ഈ സാധനം മാറണം, മാറ്റണം.
ആ ലോക്ക്
കണ്ടോ, എൻ്റെ ഫിഷ് ഇരിക്കുന്നുണ്ടോ ഉണ്ടോ ഗൈസ്? അപ്പോൾ ആ ഫാം പണിയണം.
ഇത് മെമ്മറി കാർഡാണ്.
ഈ ഫിഷ് റോഡിൽ അറിയാലോ എങ്ങനെ
8 GB ആണോ 8
രണ്ട് രണ്ട്.
ചെയ്യുന്നതെന്ന്.
രണ്ടെണ്ണോ? അത് പാട്ടായിരുന്നു.
പിന്നെ
അണ്ണാ, ഇന്ന് ലോക്ക് മാറി.
ഗൈസ്, നമ്മൾ ഇവിടുത്തെ ഈ വർക്കൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തായിരുന്നു.
അത് മാറ്റാം.
കാണാത്തവരൊക്കെ ചെന്ന് കാണുക.
ഇതൊക്കെ പിന്നെ ഫിംഗർ പ്രിൻ്റ് ആക്കിയോ?
ഇവിടെയൊക്കെ പാത്തൊക്കെ സെറ്റാക്കി.
ഫിംഗർ പ്രിന്റ് ചാച്ചി.
ആ,
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഇവിടായിട്ടാണ് ഫാം പണിയാൻ പോകുന്നത്.
ഇപ്പം മാറ്റണ്ട, ഇപ്പം എല്ലാം സെറ്റ് ചെയ്തു.
അല്ല, ഇതിൻ്റെ അകത്ത് ചേച്ചി ഇട്ടൊരു ലോക്കുണ്ട്, അത് മാറ്റണം.
എന്നാൽ റിസോഴ്സൊക്കെ എല്ലാം എടുത്തെന്ന് തോന്നുന്നു.
ആ, അച്ഛനും ഫിംഗർ പ്രിൻ്റ് ആണെന്ന് തോന്നുന്നു.
അല്ല,
ആദ്യമേ പണിയാം. അത് കുറച്ചേ ഉള്ളൂ, ഒരു 15 അയൺ ചിലവാക്കിയാൽ മതി ഈ ഫാം പണിയാൻ.
അയ്യോ,
പിന്നെ നമുക്ക് എൻചാൻറ്റ് ബുക്കിന് വേണ്ടിയാണ് ഈ ഫാം പണിയുന്നത്. ഈ ഒരു 2 ബ്ലോക്ക് കൂടി താഴെ ഇനി ഇച്ചിരി ചെറിയൊരു റൂം. ഈ ഇനി അടുത്ത എപ്പിസോഡ് ചിലപ്പോൾ ഞാൻ ഇതോ ഇല്ലേ ആ മറ്റേ വേൾഡിലോ ഈ ഫാം പണിയുന്നതായിരിക്കും.
ഇത് മണ്ടക്കത്തെ
എങ്ങനെ മാറ്റുന്നേ?
മറ്റേ ലെറ്റ്സ് പ്ലേയും കൂടി നിങ്ങൾ കാണേണ്ടതാണ്.
ആ പോടാ. ഇത് മണ്ടക്കത്തെ ഗ്ലാസ് ചെയ്ത് ഒട്ടിച്ചേക്കുന്നത്, ടേബിൾ സാധനമല്ല ഒട്ടിക്കുന്നത്.
ഇനി ഇവിടെ ഒരു മിനിറ്റ്.
ഈ ഗ്ലാസ്സാണ് പൊട്ടിക്കുന്നത് മൊത്തം അല്ലയോ?
ഇനി ഇതുമായിട്ട് കണക്റ്റാക്കി ഒരു ഹോപ്പർ.
ഇല്ലടാ, മണ്ട ഗ്ലാസ് അല്ലേ പൊട്ടിക്കുന്നത്? അത് ഗ്ലാസ് അല്ല.
ഇനി നമ്മളതിൻ്റെ മണ്ടയ്ക്ക് റെയിൽ വെച്ചിട്ട്,
കടയിൽ കൊടുക്കുന്ന ഗ്ലാസ് കിട്ടത്തില്ലെന്നാ പറഞ്ഞില്ലേ?
ആ, എൻ്റെ ഗ്ലാസ് ഇവിടെ കിട്ടും.
അയ്യോ ഹോപ്പർ ഉണ്ടാക്കി, ഹോപ്പർ തൊട്ട് ഇതുണ്ടാക്കിയില്ലേ,
ഓൺലൈനിൽ ബുക്ക് ചെയ്യാം.
ക്രാഫ്റ്റിംഗ് ടേബിൾ മേളില്ല, പോയി ഉണ്ടാക്കിയിട്ട് വരാം.
പാസ്വേഡ്.
എല്ലാം കയ്യിലിരിപ്പുണ്ട്, ഇനി അതും കൂടി ഉള്ളൂ.
ആ ഗ്ലാസ് ഇത് ക്ലിയർ അല്ലേ അല്ലേ?
ഇവിടെ നിന്ന് നമുക്ക് സ്റ്റേഴ്സ് വെച്ചിട്ട് തന്നെ പോകാം.
പിന്നെ പുതിയത് വെക്കണം.
ചേട്ടാ,
ചേഞ്ച് അൺലോക്ക് മെത്തേഡ്.
ഇത് ലാഗാ.
ഇത് മതി, ഇത് മതി. അല്ല, ചാച്ചി പറഞ്ഞാ ഇത് വെക്കാനാ.
ഫിംഗർ പ്രിന്റ് വെക്കടാ.
അതിന് പാസ്വേഡ് വേണം.
ഇതെന്താ
ചാച്ചിയുടെ ഫോൺ നമ്പർ 123 4.
നിൽക്ക്, ഞാനത് ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം.
ആ
ഗൈസ്, നമ്മളങ്ങനെ ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ചാച്ചി, എല്ലാ വിരലുമില്ല,
ആ
ഇനി 5 അയൺ ഹോപ്പർ.
ഒറ്റ വിരലിനെ വേണ്ട. ആ
ഞാൻ നേരെ പോയല്ലോ, അതല്ലേ പറഞ്ഞത്.
ഇനി നമുക്ക് പോകാം.
അതിന്
ഓക്കെ
അത് മാറിപ്പോയില്ലേ?
ആ, അത് പറ്റത്തില്ല. ഒറ്റ വിരലേ മാത്രം.
ഓക്കെ, ബാക്കി 15 അയൺ വന്നു.
ഒരു വിരലെടുക്കണ അത് മാറിപ്പോകും. ആ വിരലേലെ മൊത്തം പോകും.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പോകാം. അയ്യാ കുനിഞ്ഞില്ല ഗൈസ്, ഞാൻ ഗൈസ് ചെറിയ ലാഗ് സംഭവിച്ചു.
ചാർജ് ഇരിക്കോളൂ അതിനകത്ത്. ആ
അതിനകത്ത് നിൽക്കും.
കണ്ടോ, നമുക്ക് കുറച്ച് മുമ്പ്
അതിനകത്ത്
ഇതിനകത്ത് നിൽക്കും.
ഹോപ്പർ ഉണ്ടാക്കിയത് പിന്നെ ഉണ്ടാക്കേണ്ടി വന്നു.
ഞാൻ കുത്തിയിടണം. ചാർജ് സൈലന്റ് ഇവിടെ വരും.
ആ കുഴപ്പമില്ല ഗൈസ്,
കാണുന്നില്ല.
ഞാൻ വെച്ചില്ലേ,
ഇങ്ങനെ അത് കഴിഞ്ഞാൽ ഓഫായ ആയതാ.
ഗൈസ്, വേറെ
ആ, അവിടെ.
പിന്നെ നമ്മളിത് തൊട്ടാലേ രക്ഷയുള്ളൂ.
അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇനി വെക്കണം.
അല്ല, അല്ലെങ്കിൽ
ആ, ഇവിടെ ഓണാക്കിയിട്ട് അത് അടിച്ചു കൊടുക്കണം.
അല്ല അല്ല, പിന്നെ ഇവിടെ ഓണാക്കുവാണെങ്കിൽ നമ്പർ അടിക്കണം ഇല്ലേ?
ആ. ആ.
ഓണാക്കി കഴിഞ്ഞാൽ നമ്പർ വെക്കുക. 6 അടിക്കണം. 2 4 6.
1 തൊട്ട്.
ആ, അതാണ് വേണം. അല്ല, ഓഫ് അതിന് കുറച്ചപ്പോൾ എല്ലാം നമ്മൾ എടുക്കും.
ഓക്കെ, അത് സെറ്റായി. എന്ത് ഇത്?
അല്ല, ചാച്ചേട്ട പ്രിന്റ് മതി ഇല്ലേ?
ആ, ഫിംഗർ പ്രിന്റ് മതി.
അതിനകത്ത് കയറ്റാം. കയറ് കയറ് കയറ്. ആ, കയറി.
ഇത് കണ്ണ് കാണുന്നില്ല.
ഇനി ഗൈസ്, ഇനി എൻ്റെ മണ്ടയ്ക്ക് ലാവ വെക്കണം.
ഇവിടെ മാറി നോക്കാം.
അതിന് മുമ്പ് ഗൈസ് നമുക്ക് മണ്ടയ്ക്കത്തെ കാര്യം സെറ്റാക്കാം.
ബാക്കിയില്ലാത്ത മൊബൈലത്. അതിനകത്ത് ലോട്ടറി ഒറ്റ ലോട്ടറി ഇതുവരെ അടിച്ചിട്ടില്ല.
നല്ല മഴയാണല്ലോ, ഉറങ്ങിയിട്ട് ചെല്ലാം.
ഇത് സുലൈമായുടെ മൊബൈലാണ്, മറ്റേ മണം കൊടുത്ത മൊബൈൽ. ക്ലാസ് കുഴപ്പമില്ലല്ലോടാ, അല്ല
ഈ ഫാം പണിതാൽ
ഇല്ല.
പൊട്ടിയിട്ട് ഇല്ലേ?
നമുക്ക് ഗൈസ് നെയിം ടാഗും കിട്ടും.
ഇല്ല, ഈ സൈഡ് ഈ ടച്ച് കിട്ടത്തില്ല.
ഇനി നമ്മൾ കുറച്ച്
ഇല്ലേ?
ഇല്ല. ആ.
സൈന്യനും പിന്നെ
അവിടെ ആരണ്ട് കൊടുത്തേ, ഇവിടെ അല്ലേ കൊടുക്കുന്നത്?
ഇത് മതി, ഇത്രയും വേണ്ട, ഒരു 4-5 എണ്ണം.
അതിനകത്ത് ചാർജ് ആക്കുമ്പോഴേ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഇതിൻ്റെ പേരറിയാമല്ലോ നിനക്ക്.
ആ.
നമുക്കൊന്ന് ഓൺലൈനിൽ നിന്ന് സെറ്റ് ചെയ്ത് നോക്കാം ഇല്ലയോ?
ഓക്കെ ഗൈസ്, ഇനി അത് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഉറങ്ങിയിട്ട് പോകാം.
കിട്ടുമോ നോക്കാമല്ലോ. വേറെന്തോ ഇല്ലേ സെറ്റ്?
പോയി.
ഹുവായിയുടെ കിട്ടും. ഹുവായി കിട്ടത്തില്ലേ? കിട്ടും. എൻ്റെ ക്ലാസ് കിട്ടുമല്ലോ. ഡിസ്പ്ലേ കിട്ടത്തില്ലെന്നാ പറഞ്ഞത് അല്ലയോ?
അല്ല, ബാറ്ററി കിട്ടത്തില്ലെന്നോ?
ഓക്കെ ഗൈസ്, ഇനി ഒരെണ്ണം കൂടി, അത്രയും മതി.
ബാറ്ററി ഇല്ലേ ഇതിന്? ചാർജ് ചെയ്യത്തില്ലേ?
ആ, ചാർജ് വെക്കും.
പിന്നെ
അല്ല, ഇതുപോലത്തെ ഫോണാ അതും.
ആ
ആ സ്റ്റിക്കും
അതിൻ്റെ ബാറ്ററി കിട്ടത്തില്ല.
ഏതിൻ്റെ?
കയ്യിലെടുത്തിട്ട് നമുക്ക് കിടന്നുറങ്ങാം.
ഇതിൻ്റെ കമ്പനി തന്നെ അതും.
ആ,
മറ്റേ വെള്ള ഫോണില്ലേ,
എന്താ പട്ടി നോക്കുന്നത്
ഏത്?
വെള്ള ഫോൺ.
കാണുന്നുണ്ടോ?
മറ്റേ പൊന്തി നിൽക്കുന്നു.
ആ ഫ്രഷ് അനിമേഷനാണ്,
ആ,
ആ, അതും ഇതും ഒരേ
ആ, അത്
അതുകൊണ്ടത് തലതിരിക്കുന്നത്.
കമ്പനിയാണ്.
ഇതിന് ചാർജ് ചെയ്യത്തില്ലേ?
ആ, നിൽക്കും.
നിൽക്കും. അത് ആ കുറേ നാൾ ഉപയോഗിച്ചതിൻ്റെ കുഴപ്പമാണ്.
ആ,
എന്ന് വെച്ചാൽ പിന്നെ
അല്ല, പിന്നെ ഈ ഫോൺ എന്താ കംപ്ലൈൻറ്റ് പിന്നെ
രാവിലെ ആയി,
കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഇല്ലയോ?
പൊട്ടിയതല്ല അത്, വേറെ കുഴപ്പമൊന്നും.
അല്ല, അതിൻ്റെ ക്ലാസ് മാറാൻ കിട്ടത്തില്ലേ?
മഴ നിന്നോ?
അല്ലേ?
ആ ഗൈസ്, ഇനി നമുക്ക് ഇവിടുത്തെ ബാക്കി കാര്യം ചെയ്യാം. ഇവിടെ ഇത്രയും, അയ്യോ ഇവിടെ ഇല്ല, തെറ്റിച്ചു. കണ്ടാ എൻ്റെ ഡയമണ്ട് പിക്കാക്സ് കണ്ടാ?
അളത്തെ ഒന്നും കിട്ടത്തില്ല.
ഓ, ഞാൻ താഴെ സൈനിനും വെക്കാനും മറന്നു. ഇപ്പോൾ ഓക്കെ, നമുക്ക് തിരിച്ചു കയറാം. ലാവ വരുമ്പോൾ തടയാൻ വേണ്ടി
അത് നമ്മൾ കട കൊണ്ട് കൊടുക്കണം.
ഇതിരിക്കട്ടെ.
അത് നല്ല
ആ.
ഗൈസ്, ഇനി നമുക്ക് മണ്ടയിലാണ് വർക്ക്
ലൈഫ്
ആ.
ചെയ്യാം.
ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ലാത്തില്ലേ? നല്ല ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ലാത്തതാണ്.
ആ മണ്ടയ്ക്ക് ഇനി ചെസ്റ്റ് വെക്കണം.
ബാറ്ററി
ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ല.
തന്നെ എൻ്റെ ഇങ്ങനെ ഇത് ഈ വെള്ളം എടുത്ത് അത് ഡിസപ്പിയറാ.
ഇവിടെ ചെസ്റ്റ് വെച്ചിട്ട് കറക്റ്റ്. ഇനി അവിടെ ഇത് വെക്കില്ല, ലാവ കയറും.
അതെന്താ?
അല്ല, ഫോൺ സ്റ്റോറേജ് അപ്പൊ പോകത്തില്ലല്ലോ.
ഉണ്ട്.
ഇവിടെ ഇത് വെക്കണം.
അപ്പൊ ഇത് പോകത്തില്ലല്ലോ.
പിന്നെ ബാക്കിൽ കുറച്ച് സ്ഥലം വിടണം.
അപ്പൊ ഇനി ഞാൻ ഒരെണ്ണം എടുത്താൽ പോകത്തില്ലേ?
നോക്ക്,
പിന്നെ ഇവിടെ
ഇവിടെ വെക്കണ്ട, കിട്ടുന്നില്ല.
ഓക്കെ, ഇത് വേണോ? വേണ്ട. നമുക്കിനി ഇവിടെ കുറച്ച് ഇത് വെക്കണം.
ഇനി ആ സൈഡിൽ
ഞാനെന്തിനാ കുനിഞ്ഞ് നിൽക്കുന്നത്? ആ, ഇനി
ആ മിമിയൊക്കെ സാൽമൺ കോടാണ് കഷ്ടത.
ഇതിലോട്ട് ഇതൊഴിക്കണം, ഇതിലോട്ട് ഇതും വെക്കണം.
പേരിടാൻ പറ്റുമെങ്കിൽ പേര്
ഓ, ഭാഗ്യം ലാവ ഒഴിക്കുന്നത്.
തോന്നി.
ഇല്ല, ലാവ ഞാൻ പിന്നെയും താഴെ പോയി എടുക്കേണ്ടി വന്നേനെ.
ഭാഗ്യം ലാവ എടുത്ത് വെക്കാൻ.
ആ, ഇവിടുത്തെ കാര്യമൊക്കെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ
അന്നെ എത്രയും താഴെയാണോ വെച്ചത്?
ലാവിൻ്റെ.
എത്ര താഴെ താഴെ
ഇനി അതിൻ്റെ തൊട്ട് മണ്ടയ്ക്കാ ലാവ വെക്കേണ്ടത്.
ആണോ?
ആ
അയ്യോ, അത് പൊട്ടിക്കുക, ഇതും പൊട്ടിക്കുക. ഇത് ഇച്ചിരി മണ്ടയ്ക്കായിരിക്കണ്ടേ. ചെറിയൊരു തെറ്റ് പറ്റി, ചെറുത്.
കൈ നിറയെ
ഗായ്സ്, അപ്പോൾ ഞാനത് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി നോക്കാം.
ഒരു ബ്ലോക്കും
അതിൻ്റെ അടി ചെസ്റ്റ് ഇവിടെ വരും, അതിൻ്റെ അടിയിൽ മണ്ടയ്ക്ക് ഹോപ്പർ വരും, പിന്നെ ഇവിടെ ഇത് വരും.
ആ
അതിന് മുമ്പ് ഇവിടെ ബ്ലോക്ക് വെക്കട്ടെ.
കോബിൾസ്റ്റോൺ
ആ ഗായ്സ്, ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗായ്സ്, അങ്ങനെ അത് ചെയ്തു. ഇനി ഗായ്സ് നമുക്കിത് ഒന്ന് ഫിഷ് ചെയ്ത് നോക്കാം. ആ ഫിഷ് കുറച്ച് നേരം AFK നിന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് നോക്കാം. ഗൈസ്, ഞാൻ കുറേ നേരം നിന്നായിരുന്നു. പിന്നെ ഗൈസ് എനിക്കൊരു സാധനം കിട്ടി. ഞാൻ ഇത് എന്തിനാന്ന് ചോദിച്ചാൽ ഗൈസ് എനിക്കൊരു ഫിഷിംഗ് റോഡ് കിട്ടി. ഇപ്പോൾ ഇവിടെ വെക്കും. ആ, അവിടെ ഇരിക്കട്ടെ. ഫിഷിംഗ് റോഡ് ഞാൻ എടുത്തുകൊണ്ട് വരാം. ഇതിനകത്ത് കണ്ടുണ്ടല്ലോ. ടണ്ടടൈ Unbreaking 3, luck of the sea 2, lure 2. ഇനി അങ്ങോട്ട് കുറെ കൂടി ഭാഗ്യമുണ്ട്. ലക്ക് ഓഫ് the sea 3 വരെയുണ്ട്, ല്യൂറും 3 വരെയുണ്ട്. അത് നമുക്ക് പതിയെ ഫിഷിങ്ങിനോട് ഒപ്പിക്കാം. എന്തായാലും ഞാനത് മെൻഡിങ്ങും ഒക്കെ ഒപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് അതും സെറ്റായി. ഇനി എൻ്റെ ആ മെൻഡിങ് കിട്ടുവാണ് ഞാൻ എൻ്റെ ഇതിലും ആഡ് ചെയ്യും. ഫിഷിംഗ് റോഡിൽ ആദ്യം ആഡ് ചെയ്തിട്ട് പിന്നെ ഇതിൽ ആഡ് ചെയ്യാനാണ് പ്ലാൻ.
മഴ പെയ്യുമ്പോൾ വെള്ളമൊക്കെ
മുടി
എൻ്റെ പിക്കാക്സിൽ നമുക്ക് ഈ മലയൊക്കെ ഇടിച്ച് പൊളിക്കാനുള്ളതുണ്ട്.
കേറി അതിൻ്റെ സെൻറ്ററിൽ
പിന്നെ അത് കുറേ കൂടി ഈസിയാവും. ഗൈസ്, നമുക്കൊന്നുകൂടെ ഒന്ന് നിന്ന് നോക്കാം
ഇല്ലേ? ആ മുടി
എന്തൊക്കെ സാധനം കിട്ടുമെന്ന്. താഴെ പോയി നോക്കട്ടെ.
അദ്ദേഹത്തിന് ആദർശിന്റെ മുടി.
ഗൈസ്, കിട്ടി ഒരു കുറച്ച് സാധനങ്ങളൊക്കെ. എൻചാൻറ്റ്മെൻറ്റിന് ഇതൊക്കെ മതി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you.